ഒരു കാര്യം ചെയ്യാം, ആ ചിക്കനെ കയറി അങ്ങ് പിടിക്കാം.
പിന്നെ ഞാൻ പറയണതാണെങ്കിലേ ഇപ്പൊ ഇനിയിപ്പോ ഫുഡും നമുക്ക് തന്നെ കഴിക്കാലോ.
ഓ
പിന്നെ അത് കഴിഞ്ഞല്ലോ, കർമ്മം കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് കഴിക്കാം.
നമ്മളിപ്പോ ഈ കഴിച്ചില്ലെങ്കിൽ ആത്മാവിന് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയാമോ?
ഒരു പ്രശ്നമുണ്ട്.
അല്ല അതല്ല, അങ്ങനെ ശാപം കിട്ടിയ കഥ ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ഇതിപ്പോ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലെന്നേ.
അല്ല വേണേ ആത്മാവ് കഴിച്ചോട്ടെ, എനിക്ക് അടുക്കള വേറെ ഇരിപ്പുണ്ട്, അടുക്കള പോട്ടിയിരിപ്പുണ്ട്, അത് വേണേ ഞാൻ ഒലത്തി കഴിച്ചോളാം.
ആ ആ എന്തിന് ഇപ്പൊ സാധനം കയ്യിലുണ്ടല്ലോ, അത് കഴിച്ചാ പോരെ?
അപ്പൊ കഴിച്ചേക്കാല്ലേ, അതാണ്.
പിന്നെ ധൈര്യമായിട്ട് കഴിക്കാമല്ലോ.
ആണ്ട കയറ്റുന്നവനകത്തോട്ട്.
അതെന്താണ് അതെന്താണ്
എടാ, എരിവുള്ള ചിക്കൻ കഴിച്ചിരുമ്പോ നീ എന്റെ എക്സ്പ്രഷനാണ്, ഞാൻ കയ്യിൽ നിടുവാ. അത് കളർഫുള്ളിന് വേണ്ടി, അതാണ്.
കളർഫുള്ളിന് വേണ്ടിയിട്ട്. അത് നന്നായി ഇട്ടോ ഇട്ടോ ഇട്ടോ, നല്ലതാണ്.
ചിക്കനും പോയി മദ്യവും പോയി, ഇനി ആ ബീഫേലോട്ടൊന്ന് പിടി.
ഞാൻ ചോദിക്കട്ടെ, ഈ ബീഫ് ഇവിടെ വെച്ച് കഴിഞ്ഞാലേ ഉറുമ്പ് മുഴുവൻ വന്ന് തിന്നും, അതുകൊണ്ട് ഞാൻ അടുക്കള കൊണ്ടു വെച്ചോട്ടെ.
ആ കൊണ്ടുവച്ചോ.
എടാ ഉറുമ്പിന് പോലും കൊടുക്കാത്തവനെ നീ മെനക്കെട്ട് പോലടാ നീ.
ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി മറന്നുപോയി, കർമ്മി അടിച്ചായിരുന്നോ?
എന്താണ്? ഇല്ല ഇല്ല, ഞാൻ അടിച്ചില്ല.
ഞാൻ ഈ തിരക്കിനിടയ്ക്ക് ഞാൻ വിട്ടുപോയി. അത് ശ്രദ്ധിക്കണ്ടേ അതൊക്കെ.
സാറേ, നമുക്ക് സമയമുണ്ടല്ലോ, അത് കുഴപ്പമില്ല, ഇനിയാണെങ്കിലും അടിക്കാമല്ലോ, ഒരു കുഴപ്പമില്ല.
സോറി കേട്ടോ, എന്നോടൊന്നും തോന്നരുത്. നന്നായിട്ട് അടിക്കണം, അയലോക്കത്തൊക്കെ കേൾക്കട്ടെ പൂജ നടക്കണ്ടെന്ന്.
മണി അടിക്കണ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ ഇയാൾ എന്നാ വിചാരിച്ചേ?
ഞാൻ ബെല്ലടിക്കണമെന്നാ വിചാരിച്ചു.
അത് തന്നെ രണ്ടും ഒന്നാണ്. അടിച്ചോ, നന്നായിട്ട് അടിച്ചോ.
ഇങ്ങനെ അടിച്ചാൽ മതി, അടിച്ചാൽ മതിയോ?
ആ അങ്ങനെ ഇളക്കി അടിച്ചോ, നന്നായിട്ട് അടിച്ചോ, അടിച്ചോണ്ടിരിക്കണം.
നിനക്ക് അങ്ങനെ തന്നെ വരണ്ടോടാ, നിനക്ക് അങ്ങനെ തന്നെ വരണം.
നീ എന്നെ കൊണ്ട് മണി അടിപ്പിച്ചല്ലേ, നിനക്കൊരു പണി ഞാൻ തരുന്നുണ്ടടാ ഗോവർദ്ധന.
കൊടുക്കടാ, അവനൊരു പണി കൊടുക്കടാ, കൊടുക്ക്.
എന്താണ് എന്താണ് പണി കൊടുക്കണം?
ഗോവർദ്ധൻ, ചെറിയൊരു വിഷയമുണ്ട് കേട്ടോ.
എന്നാ വിഷയമാണ്?
നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു, ഈ കർമ്മം ഓക്കെ ആണോ എന്ന് അറിയണ്ടേ?
ആ
ആത്മാവ് ഓക്കെ ആണോ എന്ന് നോക്കണ്ടേ?
എങ്ങനെ നോക്കുന്നു?
ഓരോ പറഞ്ഞു നോക്കാം.
ആ നോക്ക്, ഓക്കെ ആണോ നോക്ക്, മാറ്റി വെച്ചു, ഇതൊക്കെ മാറ്റി വെച്ച് നോക്ക്.
ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, ചെറിയ പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം? എന്താണ് എന്താണ് പറ.
ആത്മാവ് സന്തോഷവാനല്ല.
ആത്മാവിന് ഇനി എന്താ പ്രശ്നം? എന്താണ്
ആത്മാവ് പറയുന്ന കർമ്മിയെ വേണ്ട രീതിയിൽ തൃപ്തിപ്പെടുത്തണമെന്നും
ആ ആ ആ
അങ്ങനെ ആത്മാവ് പറഞ്ഞോ?
അങ്ങനെ ആത്മാവ് കാണിക്കുന്നുണ്ട്.
എന്ത് കൊടുത്താ തൃപ്തിപ്പെടുന്നു ചോദിക്കുന്ന?
അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന സ്പ്രേ കൊടുത്താൽ മതിയെന്നാ കാണിക്കുന്നത്.
ആണോ? എത്ര സ്പ്രേ വേണം?
ഒന്ന് രണ്ട് രണ്ട് രണ്ടെണ്ണം എടുത്തു
രണ്ട്, രണ്ടെണ്ണം. ശരി. സ്പ്രേയുടെ സ്പ്രേ ഉണ്ട്, സ്പ്രേയുടെ ഇതുകൊണ്ട് തൃപ്തിപ്പെടാണ്ടിരിക്കണ്ട.
ആണല്ലേ?
എടാ ഇവൻ നിന്നെ
അത് ഈ കൈ തരണ്ട,
ആ
പറ്റിക്കുവാടാ പൊട്ട ചെറുക്ക.
ഈ സഞ്ചിയിലേക്ക് കിട്ടും, അതാ നല്ലത്.
ആയിക്കോട്ടെ. ഇപ്പൊ ഓക്കെ അല്ലേ?
എപ്പോ ഒക്കെ നോക്കട്ടെ, എന്നിട്ടല്ലേ എനിക്ക് പറയാം.
നോക്കുന്ന എത്ര നേരം ഇത് എന്നാണ്?
ഓ, ചെറിയൊരു വിഷയമുണ്ട്. ആത്മാവിന്റെ മുഖത്തിന്റെ ഒരു സൈഡ് അങ്ങ് തെളിയുന്നില്ല.
അതെന്നെ അറിയാം, ഒരു സൈഡ് അമ്മാവന് നേരത്തെ സൂര്യാഘാതം ഏറ്റതാണ്.
ആണോ?
ആ ഇടത് സൈഡ്.
അതേ സൈഡായിരുന്നു. ആ, ഇത് വല സൈഡാണ്, വല സൈഡാണ് തെളിയാത്തത്.
ആണോ?
ആ പിന്നല്ലാതെ. അയ്യോ, പുള്ളി പറയണമെന്നാൽ കർമ്മിക്ക് ഐഫോൺ കൊടുക്കണമെന്നാണ് പറയുന്നത്.
എന്നാ ഇപ്പൊ പുള്ളി എന്നാ പറയണെന്നാ? ആ ഐഫോണോ?
ആ, ആത്മാവ് പറഞ്ഞ ഞാനല്ല.
ഒന്നോടെ നോക്കിക്കേ, ഒന്നോടെ നോക്ക്.
ഞാനോ?
ആ, പ്രോട്ടീൻ പ്രോ മാക്സ് കൊടുക്കണമെന്നാ പറഞ്ഞത്.